നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Chelsea ഇന്നലെ Premier League ഇൽ 3-2 ലൂട്ടൺ ടൗണിനോട് വിജയിച്ചു കയറിയത്. 3-0 ലീഡുണ്ടായിരുന്നു. പാൽമറുടെ ഇരട്ട ഗോളുകളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അവസാനം 80 മിനിറ്റിന് ശേഷം 2 ഗോളുകൾ ലൂട്ടൺ മടക്കിയടിക്കുന്ന കാഴ്ച. കളി കഴിഞ്ഞിട്ട് Thiago Silva ഹാപ്പി ആയിരുന്നില്ല. ഈ 3 ഗോളിൻ്റെ ലീഡ് നഷ്ടപ്പെടുത്തി വിജയം കൈവിട്ടു പോകുന്ന ഒരു തരത്തിലേക്ക് ടീം പോയതിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നിരാശയുണ്ടായിരുന്നു. കളിക്ക് ശേഷം അതിനെക്കുറിച്ച് Mauricio Pochettino ചില കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഏതായാലും Thiago Silva ഈ പ്രായത്തിലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് ലോകത്തെ ഏറ്റവും മികച്ച ലീഗുകളിൽ ഒന്ന് എന്ന വിശേഷണമുള്ള ഇംഗ്ലീഷ് Premier League ഇൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കുക, ഇന്നലെ ലൂട്ടനെതിരെ അദ്ദേഹം 12 ക്ലിയറൻസുകളാണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് മുമ്പ് ഇത്തരത്തിൽ കൂടുതൽ ക്ലിയറൻസുകൾ നടത്തിയിട്ടുള്ള ഒന്ന് ഗാരി കാഹിലാണ്. അദ്ദേഹം 15 ക്ലിയറൻസുകൾ ബേൺലിക്കെതിരെ, അതുപോലെ സെസാർ അസ്പിലിക്കേറ്റ 13 ക്ലിയറൻസുകൾ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ. ഇതാണ് ഇതിന് മുമ്പുള്ള കണക്ക്. അത് 2016-17 സീസൺ മുതലുള്ള കണക്കുകളൊക്കെ വിശദമായിട്ട് എടുത്ത് നോക്കി കാണാൻ പറ്റുന്നതാണ്. അപ്പോഴാണ് ഈ പ്രായത്തിൽ 12 ക്ലിയറൻസുകൾ നടത്തിക്കൊണ്ട് മികവ് കാണിക്കുന്നു Thiago Silva. Silva കളിക്ക് ശേഷം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു പ്രൊഫഷണൽ അത്ലറ്റ് തീർച്ചയായിട്ടും സ്വയം കൂടുതൽ മികവ് കാണിക്കാൻ വേണ്ടി പുഷ് ചെയ്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിലേ നമുക്ക് കൂടുതൽ ബെറ്റർ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഒരു ഹൈലി കോമ്പറ്റീവ് ലീഗിൽ നമുക്ക് 3 പോയിന്റ് നൽകുന്നത് സ്മോൾ ഡീറ്റെയിൽസ് ആണ്. അത് നമ്മൾ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്യേണ്ടതുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് പോലെ ന്യൂ ഇയർ സ്പെൻഡ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അദ്ദേഹം തമാശ രൂപത്തിൽ ഒടുവിൽ ആഡ് ചെയ്തത്. അപ്പം Chelsea യെ സംബന്ധിച്ചിടത്തോളം ഇന്നലത്തെ തിയാഗോ സിൽവയുടെ പ്രകടനം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. കളി കഴിഞ്ഞിട്ടും അദ്ദേഹം ഹാപ്പി ആയിരുന്നില്ല. അപ്പോഴാണ് അതിനെക്കുറിച്ച് Mauricio Pochettino ചില കാര്യങ്ങൾ പറഞ്ഞത്. Pochettino പറയുന്നത് Thiago Silva ഇങ്ങനെയാണ്, 39 വയസ്സ് അദ്ദേഹത്തിന്, അദ്ദേഹം എപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ഓൺ ചെയ്തുകൊണ്ടിരിക്കും. ടീമിന്റെ മികവാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഒരു 20കാരനെ പോലെ 39കാരനായിട്ടുള്ള താരം കളിക്കുന്നു. It's amazing, 39 year old and still playing like a 20 year old. ടീമിലേക്ക് അദ്ദേഹം വലിയ രൂപത്തിൽ എക്സ്പീരിയൻസ് കൊണ്ടുവരുന്നു. ഈ ടീം നല്ല രൂപത്തിൽ പോകുമ്പോൾ അദ്ദേഹം അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബിഗ് വീക്കാണ്. അടുത്ത ഇയർ പോസിറ്റീവായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറയുന്നു. 2023 ഇങ്ങനെ നല്ല രൂപത്തിൽ ഫിനിഷ് ചെയ്യാൻ പറ്റിയതിലുള്ള സന്തോഷം കൂടി Mauricio Pochettino പങ്കുവെക്കുന്നു. അതെ, 39കാരനായ Thiago Silva ഇപ്പോഴും 20കാരെ വിസ്മയിപ്പിക്കുന്ന പ്രകടനം നടത്തുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അത്ഭുതകരമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.